അപ്പോൾ ഇതെല്ലാം അദാനിയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് യാതൊരുവിധ ഇതിലാണ് ഇതിൽ കണ്ട കൈതക്കാടിൻ്റെ ഇടക്കൂടെ ഇങ്ങനെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഇരുന്ന് കപ്പിൾസിനും ടൂറിസ്റ്റുകളൊക്കെ ഇതുപോലെ സ്ഥലത്ത് ഇരുന്ന് കണ്ട നല്ലൊരു കൂളായിട്ടുള്ള അന്തരീക്ഷമാണ്. ഇതിനൊക്കെ കണ്ട ഗുഹ പോലെയൊക്കെ തോന്നും. കണ്ടൽ മരങ്ങളെല്ലാം നിൽക്കുന്നത്. അത് വീണ്ടും നമ്മൾ കൈതക്കാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഇരുന്ന് നമുക്ക് ബീച്ച് ആസ്വദിക്കാൻ പറ്റും. ഇതിൽ കൈതക്കാടിൻ്റെ താഴെ ഇരുന്ന് ബീച്ച് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. അഭ്യുദയകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളെ വിഴിഞ്ഞത്ത് നിന്ന് Azhimala ക്ഷേത്രത്തിനടുത്ത് വന്ന്, അപ്പോൾ ഈ Azhimala ക്ഷേത്രത്തിനും വിഴിഞ്ഞത്തിനും ഇടയ്ക്ക് ഇവിടെ ഫേമസായ ഒരു കപ്പിൾ പാർക്ക് പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ കപ്പിൾ പാർക്കുണ്ട്. പിന്നെ സുനാമി പോലുള്ളതൊക്കെ വന്നപ്പോൾ കുറച്ച് ഭാഗമൊക്കെ കടൽ കയറി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ധാരാളം കപ്പിൾസ് വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. വിഴിഞ്ഞത്തോട്ട് ഇങ്ങോട്ട് ആ കടലിൻ്റെ ഓരത്തൂടെ കൈതക്കാടുകളും തെങ്ങുകളും മരങ്ങളും കണ്ടൽ മരങ്ങളും എല്ലാമായിട്ട് അതിമനോഹരമായൊരു സ്ഥലമായിരുന്നു. ധാരാളം കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ കൈതക്കാടുകളിൽ ഇരിക്കാം. അല്ലാതെ ഈ എന്താണ് വേറെ ശീലാന്തി എന്ന് പറയും. വടക്കൻ ജില്ലകളിലൊക്കെ അതിന് പൂവരശെന്ന് പറയും. ഇവിടെ തെക്കൻ ജില്ലകളിലൊക്കെ അതിന് ശീലാന്തി എന്ന് പറയും. ശീലാന്തിയും പൂവരശും പുന്നയും കൈതക്കൂട്ടങ്ങളും അങ്ങനെ എല്ലാമായിട്ട് കാറ്റും കൊണ്ട് തണലും കൊണ്ട് ബീച്ചും നോക്കി സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ബീച്ചായിരുന്നു ഈ അടിമലത്തുറയിൽ നിന്ന് വിഴിഞ്ഞം വരെയുള്ള സ്ഥലത്ത് ധാരാളം കപ്പിൾസിന് വന്നിരിക്കാൻ പറ്റുന്ന, മാത്രമല്ല ടൂറിസ്റ്റുകളും ധാരാളം വരുന്നൊരു ഇടമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എൻ്റെ പിന്നിൽ കാണുന്നത് കോട്ടേജുകളാണ്. ധാരാളം ടൂറിസ്റ്റ് കോട്ടേജുകളാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പോകാൻ പോകുന്നിടത്തെല്ലാം കണക്ക് തന്നെ കോട്ടേജുകളും ടൂറിസ്റ്റ് ഹോമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്നുള്ള തീരപ്രദേശം തന്നെയാണ്. അതിമനോഹരമായ സ്ഥലമായിരുന്നു. പിന്നെ കുറച്ച് ഭാഗമൊക്കെ ഇപ്പോൾ സുനാമി പോലെ കടലേറ്റമൊക്കെ വന്ന് കുറച്ച് ഭാഗമൊക്കെ പോയി. എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം, ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇവിടുന്ന് വേണ്ട ഈ കാണുന്ന ഇവിടുന്ന് ഉണ്ട് ഇവിടുന്ന് ഇതൊക്കെ ഇതണക്കുള്ള കണ്ടൽ മരങ്ങളും പുന്നകളും തല്ലി മരങ്ങളും കൈതക്കാടുകളും ഇതെല്ലാമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഉള്ള ഒരു കാണുന്നത്. ഇപ്പോൾ പാറക്കൂട്ടങ്ങളും കണക്കുള്ള കൈതോലകളും ഇതെല്ലാമായിട്ട് ഇങ്ങനെ കൈതോലുള്ള ബീച്ചും കണ്ട് ഇങ്ങനെ നല്ല കാറ്റും അടിച്ചിങ്ങനെ പോകണ്ട. കണ്ട ഇവിടെ നിൽക്കുന്നത് എന്ത് തല്ലിമരം എന്ന് പറയും, തല്ലിമരം ആക്കണം. പിന്നെ കണ്ടൽ മരങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും കണ്ടോ ഇതാണ് ഇത് നിൽക്കുന്ന എരുക്ക് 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 മരങ്ങളാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കാണ് പുന്ന മരങ്ങളും തല്ലിമരത്തിൻ്റെ ഇടയ്ക്ക് കണ്ണന്മാരൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്ന കണ്ടോ. അപ്പം ഇതേ കണക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് ഉണ്ട് പുന്ന മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ കണക്ക് ധാരാളം പേര് വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു കപ്പൽ പാർക്ക്.
ഇതൊക്കെ ധാരാളം പേര് സ്വസ്ഥമായിട്ടിരിക്കുന്നവരാണ് നാട്ടിൽ. അപ്പം ഇവിടുന്ന് നമ്മൾ ഏതായാലും വിഴിഞ്ഞം Adani പോർട്ടില്ല, പോർട്ട് വരെ നമുക്കിവിടെ പോകാം. ഒന്ന് പോയി കാണിച്ചു തരാം. ഇത് കണ്ടോ, തണൽ മരങ്ങൾ, ധാരാളം തണൽ മരങ്ങളാണ്. എത്ര ഉച്ചയ്ക്ക് വന്ന് ഇരുന്നാലും ഒന്നും അറിയില്ല. നല്ല കാറ്റും കിട്ടും, നല്ല കൂൾ, എപ്പോഴും ഒരു നീർവാഴ്ചയുള്ള ഒരു സ്ഥലം കൂടിയാണ്. മുകളിൽ നിന്നുള്ള നീർവാഴ്ച കൂടെയുള്ള സ്ഥലങ്ങൾ. എത്ര വേനലായാലും ഇവിടെ നല്ല കൂളിംഗ് ആയിരിക്കും. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കൽമരങ്ങൾ, കൽവിളക്കുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെയുള്ള കൽവിളക്കുകളൊക്കെ കാണാം. അപ്പോൾ അതേപോലെ കണ്ടോ, ഇങ്ങനെ തണൽ മരങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായൊരു പ്ലേസായിരുന്നു. ഇങ്ങനെയൊന്നുമല്ല, നല്ല രസമായിരുന്നു. അത് നിറച്ച് ക്യൂവായിട്ട് യുവാക്കളും യുവതികളുടെ ഒരു വലിയൊരു കൂട്ടം തന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. ഞായറാഴ്ച, ശനി ഞായറെന്ന് പറയുകയേ വേണ്ട, അത്രയ്ക്ക് തിരക്കായിരിക്കും ഇവിടെ. അത്യാവശ്യം കച്ചവടക്കാരും അവിടെ ഇവിടെയൊക്കെ കച്ചവടക്കാരും കാണും, വെള്ളം കൊടുക്കാനും കുടിക്കാനൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സിഗ്നൽ സ്റ്റേഷനോ എന്തോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം. ഇത് ഇവിടെ ഒരു മാമൻ ഇരിക്കുന്നു, മാമനോടൊന്ന് ചോദിക്കാം. ഇവിടെ കൊടിമരമൊക്കെ ഉണ്ട്. മാമനോട് ചോദിച്ചിട്ട് നമുക്ക് എന്താ ടൂറിസ്റ്റിലൊക്കെ വരുന്നുണ്ട് പണ്ട് ഓർമ്മ വെച്ചിട്ട്. എന്നാൽ എന്താണ് ഇവിടെ കാണുന്ന കൊടിമരത്തിൻ്റെ അവിടെ കാണുന്ന വിഴിഞ്ഞം പോർട്ടിൻ്റെ വല്ലതും ആണോ?
ആ
ആ ഈ
കാലാവസ്ഥ വ്യതിയാനങ്ങളും മറ്റുള്ളതാണ്.
അതിൻ്റെ വേണ്ടിയാണല്ലേ?
ആ
അല്ല, ഇവിടം വരെ മറ്റേ പുലിമുട്ട് ഇവിടം വരെ വരൂലേ?
അവിടം വരെ വരും. 1 കിലോമീറ്റർ മുന്നോട്ട് കൊണ്ടുവരും.
ആ നീട്ടിക്കൊണ്ടുവരും. അപ്പോൾ ബെർത്ത് മാത്രം തന്നെ വരൂല്ലേ? വരുമോ അങ്ങനെ?
അതെ,
അതിൻ്റെ ബെർത്തില്ലേ, ബെർത്ത്?
അത് വരുമെന്നുള്ള അറിഞ്ഞൂടാ.
ആ ആ ഹോ ഹോ ഹോ.
അത് അവിടെ വരുന്ന കിട്ടും.
ഞാൻ താഴെ പോയെന്ന് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല അവിടെ.
ഇല്ല, കടൽ മാത്രം നോക്കില്ല, ആഴം കൂടുതലാണ്.
ആ ആ ആ ആ ആ ആ ശരി. അല്ല, ഞാൻ താഴോട്ട് ഇറങ്ങുന്നില്ല. ഇത് കാലാവസ്ഥാ നിരീക്ഷണത്തിൻ്റെ അല്ലേ?
നാലെണ്ണം കടലിൽ കിടപ്പുണ്ട്.
ആ ഓ ഹോ ഹോ.
നാല് രൂപങ്ങൾ
ഇത് അണ്ണൻ പറയുന്നത് ഇവിടെ ഒരണ്ണൻ ഇവിടെ ഇരുന്ന് പുസ്തകമൊക്കെ വായിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അണ്ണൻ പറയുന്നത് ഇത് കാലാവസ്ഥാ നിരീക്ഷണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റാണ് ഈ വെച്ചിരിക്കുന്നത്. ഇത് കൂടാതെ കടലിൽ നാലെണ്ണം കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. കണ്ടാ കിടക്കുന്ന ആ മഞ്ഞ ഫ്ലോട്ടുകളാണ് ആ കാണുന്നത്. ഓഹോ, ആ ഫ്ലോട്ടുകളായിട്ട് കാണുന്നതൊക്കെ കാലാവസ്ഥാ നിരീക്ഷണമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പം എന്താ ഇതിപ്പം Adani പോർട്ടിൻ്റെ കാലാവസ്ഥാ നിരീക്ഷണം അവരായിട്ട് വെച്ചിരിക്കുന്ന എന്തോ ആണ്. ഇവിടെ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു കൊടിമരവും കാണാം. അപ്പോൾ ഇവിടെ എല്ലാം ബെർത്തും വരും, പുലിമുട്ടും എല്ലാം വരുന്നൊരു സ്ഥലമാണ്. അപ്പം നാട്ടുകാർക്ക് ഇങ്ങനെ ആശങ്കയുള്ളത് അതാ ഇതുകൊണ്ടാണ്. ഇങ്ങോട്ട് വരുമ്പോഴേ ഈ ബെർത്തും എല്ലാം ഇവിടെ വരുമ്പോഴേക്കും ടൂറിസ്റ്റുകൾക്കൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ, റെസ്ട്രിക്ഷനും വരുമില്ലേ എന്നുള്ളൊരാശങ്ക പ്രാദേശികവാസികൾക്കുമുണ്ട്. പിന്നെ ഇവിടെ ടൂറിസ്റ്റ് ഹോമൊക്കെ നടത്തുന്ന അവർക്കൊക്കെ ഒരു ആശങ്കയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്ന് അറിയത്തില്ല ഭാവിയിൽ. ആ
പലരും വന്ന് എറിഞ്ഞ് ഇതായിരിക്കാൻ വേണ്ടിയിരിക്കുന്നതാണ്.
എറിഞ്ഞ് ആ ആ ആ
അതെ, ആ സാറ്റലൈറ്റൊക്കെ എല്ലാവരും വന്ന് ഉപദ്രവിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ആണല്ലേ? അല്ല, ഞാനിപ്പോൾ അണ്ണനെ കണ്ടപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ഉള്ള ആൾ തന്നെ.
ഞാൻ കോവളത്തുള്ളതാണ്.
ആ,
ഞാൻ ഇവിടെ Azhimala ഒരു 10-16 കൊല്ലം സെക്യൂരിറ്റി ആയിട്ട്.
പൂജാരിയായിട്ടാ, സെക്യൂരിറ്റി ആയിട്ടോ?
സെക്യൂരിറ്റി.
ഓ ഓ ഓ ആ ആ
ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് അവിടെ നിന്ന് മാറി. അങ്ങനെ ഈ കമ്പനിക്കാർ ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കൂടെ ഉള്ളു.
ആ ആ ഇതിൻ്റെ നോട്ടത്തിനായിട്ടിരിക്കുകയാണോ?
നമ്മൾ രണ്ടുപേരുണ്ട് ഇവിടെ. ഓ, നാല് സ്ഥൂലങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്.
ഓ ശരി ശരി. ആ ആ ആ
അതിനെയും കൂടെ നോക്കണം താന്നു പോകാം.
ആ ആ ആ
അത് റിമോട്ട് കൺട്രോളാണ്, ലൈറ്റ് കത്തും രാത്രി.
ആ ഓ ഓ അപ്പോൾ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ജോലി, ഡ്യൂട്ടി,
അല്ല, ഇതൊരു കോൺടാക്ട് കൊടുത്തേക്കാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പണിയാണ്, അവർ കോൺടാക്ട് കൊടുത്തേക്കാണ്.
കോൺട്രാക്ട് കൊടുക്കുക. ഓ ഓ ഓ ഓ ഓ ഓ ശരി.
അവരാണ് നമ്മളാക്കിയിരിക്കുന്നത്. ഇത് ചെന്നൈയിലാണ് ഇതിൻ്റെ കോൺട്രാക്ട്.
കോൺട്രാക്ട്, ആ കോൺട്രാക്ട്.
അവർ വരും, ഇന്നാൾ വന്ന് ദാരിദ്ര്യത്തിൻ്റെ പണികളൊക്കെ ചെയ്ത് ഇപ്പം നാളെ വരുമെന്ന് പറഞ്ഞിട്ട് പോയി.
ആ ആ ആ ആ ആ ആ ആ ആ ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഓ ഓ.
ഇവിടെ എന്ത് മനോഹരമായ ഇടമായിരുന്നു അറിയാം. ഇപ്പോഴും ആ മനോഹാരിതയ്ക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ കടൽ കയറി കുറച്ച് ഇതെല്ലാം പോയെന്നുള്ളേ ഉള്ളൂ. കണ്ടത് ഇപ്പോഴും അവിടെ രണ്ട് കപ്പിൾസ് നിന്ന് അവർ വന്ന് കടലൊക്കെ ആസ്വദിച്ച് നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ ചിലപ്പം നമ്മളവരെ അടുത്ത് ചെന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, എങ്കിലും നമുക്ക് പോകാമെന്നേ ഉള്ളൂ. നല്ല പാറക്കൂട്ടങ്ങളും പിന്നെ ഇവിടെയൊക്കെ ഇരുന്ന് അന്ന് മുമ്പ് ഇവിടെയൊക്കെ ശരിക്കും ഈ പാറയുടെ മുകളിലൊക്കെ മരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ മറ്റേ മാമനിരുന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ പുസ്തകം വായിച്ചിരിക്കുന്നില്ലേ, അത് കണക്ക് ഇവിടെയും ഒക്കെ അങ്ങനെ ഇരുന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ളതുണ്ടായിരുന്നു. ഇതൊക്കെ ആ സുനാമിയും കടലൊക്കെ കയറി ഇവിടെ പാറപ്പുറത്തുണ്ടായിരുന്ന മണ്ണെല്ലാം പോയതാണ്. പിന്നെ ഇവിടെ ഇപ്പം ഒരു അക്ക ഒരു കപ്പിൾസ് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അത് കൂടാതെ നമുക്കതുവഴി ഇതുവഴി താഴോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കാം.
നിന്നെ വിളിച്ച കാര്യം നമ്മൾ ICMRന്റെ മറ്റേ മറൈൻ അക്വേറിയം
ഇവിടെ താഴോട്ട് ഇറങ്ങാനുള്ള വകുപ്പുണ്ട്. നമുക്ക് ഇവിടെ താഴോട്ട് ഇറങ്ങാം. കണ്ടോ, ഇവിടെ വലിയ പാറക്കൂട്ടങ്ങളാണ്. യുവാക്കൾ വരുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, കടലിലേക്ക് ഇറങ്ങരുതെന്നൊക്കെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് Adani കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മതി. ഈ കപ്പിൾ പാർക്ക് Adani കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഒരു ആശങ്ക ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ ഇനി ഇതുപോലുള്ള സ്ഥലത്തുനിന്ന് വരാൻ പറ്റുമില്ല. ഇത് വിഴിഞ്ഞം പോർട്ട് പൂർണ്ണമാകുമ്പോൾ ഇങ്ങോട്ടൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ തന്നെ ആൾക്കാരെ വാച്ച് ചെയ്യാൻ വേണ്ടി അവിടെ ആളെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഇങ്ങോട്ട് വരും. പിന്നെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകളും പ്രാദേശിക ടൂറിസ്റ്റുകളും കപ്പിൾസും എല്ലാം വരുന്നൊരു ഇടമാണ്. ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ഇന്ന് ഇടദിവസമായതുകൊണ്ടാണ്. സൺഡേ ഒക്കെ ആണെങ്കിൽ ഇതിൽ കൂടുതൽ വരുന്നുണ്ട്. പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഉണ്ട് കൈതക്കൂട്ടം കണ്ടോ, ഈ പാറപ്പുറത്ത് കൈതക്കൂട്ടം കണ്ടല്ലേ, ഇതേപോലെ ധാരാളം കൈതക്കൂട്ടങ്ങൾ ഇങ്ങനെ നമ്മളെ ഗുഹ പോലുള്ള കൈതക്കൂട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. കപ്പിൾസൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അപ്പോൾ അറിയുന്നുണ്ടല്ലേ, കപ്പിൾസൊക്കെ വന്ന് ഇതുപോലെ ഇരിക്കും. ഇത് കണക്ക് കണ്ടൽ കാടുകളും കൈതക്കാടുകളും എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം കടൽ കയറി മുഴുവൻ പോയതാണ്.
ഞാനിപ്പോൾ പോർട്ടിന് അടുത്തായി, നമ്മൾ പോർട്ടിനടുത്തായി. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ കയറി മുകളിലേക്ക് കയറി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. അപ്പോൾ ഇതെല്ലാം ഇപ്പം അദാനിയുടെ കയ്യിലാണ്. അദാനിയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ ആണെങ്കിലും അതൊരു 10-40 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും സർക്കാരിൽ നിന്ന്, സോറി, സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിലും 10-40 കൊല്ലം കഴിഞ്ഞിട്ടേ അദാനിയുടെ കയ്യിൽ നിന്ന് ഇത് വിട്ട് കിട്ടത്തുള്ളൂ. വീണ്ടും അദാനിക്ക് തന്നെ കരാറ് കൊടുത്താൽ അദാനിയുടെ കയ്യിൽ തന്നെ. അപ്പം നല്ല രീതിയിൽ നടത്താൻ കഴിവുള്ളത് അദാനിക്ക് തന്നെയല്ലേ. അതിപ്പം പ്രതിപക്ഷവും ഭരണപക്ഷവും കേന്ദ്രപക്ഷവും കേരളപക്ഷവും എല്ലാം അംഗീകരിച്ചുകൊണ്ടാണല്ലോ ഇതല്ലേ പദ്ധതി വരണത്. ഇപ്പം എല്ലാവരും അവകാശവാദങ്ങളാണല്ലോ, ഇടത് വലത് വ്യത്യാസമില്ല, എല്ലാവരും വിഴിഞ്ഞത്തിൻ്റെ അവകാശവാദികളാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ വിഴിഞ്ഞം പോർട്ടിനടുത്ത് നമ്മളെത്തി. പോട്ടെ, ഇവിടെ ഇതെല്ലാം ടൂറിസ്റ്റ് ഹോമുകളാണ്. ഇതെല്ലാം ടൂറിസ്റ്റ് ഹോമുകളാണ് ഈ സൈഡിൽ കാണുന്നുണ്ട്. കോട്ടേജുകളും ടൂറിസ്റ്റ് ഹോമുകളൊക്കെയാണ് കാണുന്നത്. ഈ പെയിൻ്റ് അടിക്കുന്നതൊക്കെ ടൂറിസ്റ്റ് ഹോമുകളുടെ മതിലുകളാണ് പെയിൻ്റ് അടിക്കുന്നത്. അത് നമുക്കിവിടെ ഇരുന്ന് അല്പം ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം വീണ്ടും ഇറങ്ങുന്നതാണ്. അപ്പോൾ കണ്ടത് ഇവിടുന്ന് അവിടെ ഇതാണ് ഈ പൂവരശാണ് നേരെ കാണുന്നത്. ഇതാണ് പൂവരശൊക്കെ നിറച്ച് പൂവരശമൊക്കെ ആയിട്ട് ഇന്ന ഒരു സ്ഥലമാണിവിടെ. നമ്മളിപ്പോൾ ഏതാനും കപ്പിൾസിനെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവിടെ നിറഞ്ഞ് ഇങ്ങനെ കപ്പിൾസൊക്കെ ഇരിക്കുകയാണ്. ഇതാണ് പൂവരശിൻ്റെ ഇത് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ കണക്കുള്ള ഇത് വന്ന് കൈതക്കാടും കണ്ട പൂവരശ് ശീലാന്തി എന്ന് പറയും. ഈ തെക്കൻ നാടുകളിൽ ശീലാന്തി എന്ന് പറയും, വടക്കൻ നാടുകളിൽ പൂവരശ് എന്ന് പറയുന്ന മരമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ കൈതക്കാടിൻ്റെ ഇടക്കൂടെ ഇങ്ങനെ കടൽ തീരത്തൂടെ ധാരാളം പോകാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഇതിന് തൊട്ടടുത്ത് ഈ വനസൈഡിലൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്, കോട്ടേജും എല്ലാമാണ്. അപ്പോൾ അവർ വെട്ടി ഒതുക്കി കൈതോലകളൊക്കെ വെട്ടി ഒതുക്കിയതാണ് ഈ കാണുന്നത്. കണ്ടോ, പിന്നെ മുകളിലെല്ലാം കാണുന്നത് കോട്ടേജുകളാണ് ഈ കാണുന്നത്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇവിടെ എല്ലാം ഒരുപാട് ധാരാളം ഓലമേഞ്ഞ കോട്ടേജുകളാണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ക്യാമറയിൽ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ഓലമേഞ്ഞ കോട്ടേജുകളാണുള്ളത്. കണ്ട കൈതക്കാടുകളൊക്കെ കണ്ട കൈതക്കാടുകൾ. അപ്പോൾ ഇത് കണക്ക് കൈതക്കാടുകളും എല്ലാമായിട്ട് അതിമനോഹരമായൊരു തീരപ്രദേശമായിരുന്നു. couples park എന്നാണ്, വിഴിഞ്ഞ കപ്പിൾ പാർക്ക് എന്നാണ് ഇവിടെ അറിഞ്ഞുകൊണ്ടിരുന്നത്. ഹലോ, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
ഓ, എന്തോ സുഖങ്ങളല്ലേ?
സുഖങ്ങളാണ്. പിന്നെ എങ്ങനെയുണ്ട് വിശേഷം? കാറ്റും കൊണ്ടങ്ങനെ നിൽക്കുകയാണല്ലേ?
അടിച്ചു പൊളിക്കാനല്ലേ?
നമ്മൾ വീണ്ടും വന്നതാണ്.
അത് ശരി.
പിന്നെ സുഖങ്ങൾ തന്നെ.
സുഖങ്ങളെന്ന് പറയാ. പിന്നെ
പിന്നെ ഞാൻ പോട്ടെ, ഇത് മഴയുടെ ഒരു ഇത് ആശങ്കയുണ്ട്, മഴ പെട്ടെന്ന് പെയ്യു പോകുന്നൊരു ആശങ്കയുണ്ട്.
മഴ പെയ്യില്ല, കാറ്റുണ്ട്.
കാറ്റുണ്ട് ആണല്ലേ?
കാറ്റുള്ളതാണ് മഴ പോകും. എന്തോ.
പിന്നെ വീട്ടിലൊക്കെ പോക്കൊണ്ടാ?
ഓ, ഇനിയിപ്പോൾ ഇറങ്ങിയാ 4 മണി.
ആ ശരി. അപ്പം ഞാൻ 4 മണിക്ക്?
ഇനിയിപ്പോൾ 4 മണി ഇറങ്ങും. ഞാൻ ഇന്നലെ വന്നത്.
ആ ആ ഓ ശരി ശരി. അപ്പോൾ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരട്ടെ, മഴയ്ക്ക് മുമ്പൊന്ന് തീർക്കാം.
ഊണ് കഴിഞ്ഞാ? ഓ ശരി, ഊണ് കഴിഞ്ഞാ?
ശരി, ഓണൊക്കെ കഴിഞ്ഞു.
ശരി.
അപ്പോൾ കണ്ട ഇതിനൊക്കെ കൈതക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് ബീച്ചൊക്കെ നന്ന അടിപൊളിയായിട്ട് കണ്ട കൈതക്കൂട്ടം കണ്ടല്ലേ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബീച്ചൊക്കെ അതിമനോഹരമായിട്ട് കാണാം. ഇതിവിടെ പ്രാദേശികവാസികൾ കച്ചവടത്തിനകത്ത് വന്നതാണ്. ആ ആ അത് തന്നെ, അത് തന്നെ. ആ കണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ബീച്ചിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ടിരിക്കുകയാണ്. കണ്ട കൈതക്കാടുകളൊക്കെ കണ്ട. അപ്പോൾ ഇതെല്ലാം അദാനിയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് യാതൊരുവിധ ഇതിലാണ് ഇതിൽ കണ്ട കൈതക്കാടിൻ്റെ ഇടക്കൂടെ ഇങ്ങനെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഇരുന്ന് കപ്പിൾസിനും ടൂറിസ്റ്റുകളൊക്കെ ഇതുപോലെ സ്ഥലത്ത് ഇരുന്ന് കണ്ട നല്ലൊരു കൂളായിട്ടുള്ള അന്തരീക്ഷമാണ്. ഇതിനൊക്കെ കണ്ട ഗുഹ പോലെയൊക്കെ തോന്നും. കണ്ട നമ്മളിപ്പോൾ വനപ്രദേശത്തൂടെ പോകുമ്പോൾ പോലെ ഒരു ഫീൽ വന്നില്ലേ? കണ്ട വനപ്രദേശത്ത് പോകുമ്പോൾ പോലുള്ള ഫീലായി. കണ്ട ഇനിയുണ്ട് ഇനിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്തോ കുറച്ച് ഭാഗം മാത്രം കടൽ കൊണ്ടുപോകാതെ അത് കുറച്ച് പൊക്കമുള്ള സ്ഥലമായതുകൊണ്ടാണ് പാറയുടെ മുകളിൽ തന്നെയാണ്. കണ്ട ഇതൊക്കെ പാറയുടെ മുകളിലാണ്. കണ്ട പാറയുടെ മുകളിലാണ് ഈ മരങ്ങളെല്ലാം നിൽക്കുന്നത്, കണ്ടൽ മരങ്ങളെല്ലാം നിൽക്കുന്നത്. അത് വീണ്ടും നമ്മൾ കൈതക്കാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. കണ്ട ഇതിൻ്റെ താഴെ ഇരുന്ന് നമുക്ക് ബീച്ച് ആസ്വദിക്കാൻ പറ്റും. ഇതിൽ ഈ കൈതക്കാടിൻ്റെ താഴെ ഇരുന്ന് ബീച്ച് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതായാലും ഒരു 2, 3, 3-4 കൊല്ലത്തിനുള്ളിൽ വരുന്നവർക്ക് ഇവിടെ എല്ലാം ഇങ്ങനെ ഇപ്പോഴും ഫ്രീ ആയിട്ട് കയറി ഇങ്ങ് പോരാൻ പറ്റും. ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ നമുക്ക് ഇവിടെ എല്ലാം കണ്ടിട്ട് പോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ പ്രവേശനം അനുവദിക്കാൻ സാധ്യതയില്ല. കണ്ടപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു വാച്ച്മാൻ ഇരുന്നില്ല, അതുപോലെ വാച്ച്മാന്മാരൊക്കെ ആ തുടക്കത്തിൽ തന്നെ കയറിയിരിക്കും. പിന്നെ ഇങ്ങോട്ടൊന്നും വരാൻ സാധിക്കത്തില്ലെന്നാണ് പൊതുവെ തോന്നുന്നത്. അതങ്ങനെ ഈ പ്രാദേശികവാസികളും ആശങ്കകൾ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള മീൻ പിടിക്കുന്ന പ്രദേശവാസികളെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രതിസന്ധി കൊണ്ട് ഇവിടുന്ന് തന്നെ ഈ ക്ഷേത്രം വരെ അടിമലത്തുറ എന്ന് പറഞ്ഞാൽ അടിമലത്തുറ വരെയുള്ള വള്ളങ്ങൾക്കൊക്കെ നിരോധനമായി. ഇങ്ങോട്ടൊന്നും പ്രവേശനമില്ല. കണ്ട കൈതക്കാടുകൾ കണ്ട കൈതക്കാടുകൾ കണ്ട കണ്ട പാറപ്പുറത്താണ് ഈ കൈതയെല്ലാം നിൽക്കുന്നത്. കണ്ട ഇച്ചിരി മണ്ണെന്തെങ്കിലും കിട്ടിയാൽ മതി കൈതയൊക്കെ ഇറങ്ങും. കണ്ടത് ഇതുവഴി ഇറങ്ങി, ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി ഇതാ കടൽ തീരൊക്കെ പോയിരുന്ന എന്ത് മനോഹരമായ കണ്ട കടൽ തീരത്തൊക്കെ പോയിരുന്ന എന്ത് മനോഹരമായിട്ടിരിക്കാന്നറിയാമോ. അപ്പോൾ ധാരാളം കപ്പിൾസ് വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ, ടൂറിസ്റ്റുകളും വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി ഇതെന്ത് പരുവാണെന്നറിയത്തില്ല. ഇപ്പോഴും ശനിയും ഞായറുമൊക്കെ ഇവിടെ കപ്പിൾസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇട ദിവസം വന്നത് കൊണ്ടാണ് ഇപ്പോൾ കണ്ടതാ ഇത് നോക്കേണ്ടതാ. കണ്ട വീണ്ടും നമ്മൾ കൈതക്കാടിനകത്തൂടെയാണ് ഈ പോകുന്നത്. കണ്ട കണ്ട എന്ത് മനോഹരമായ സ്ഥലമാണെന്ന് നോക്കി. കണ്ട നമുക്കിപ്പോൾ ഒരു വനമേഖലയിലൂടെ നമ്മൾ പോകുന്നൊരു ഫീലാണ് ഇവിടെ വരുമ്പോഴുള്ളത്. കണ്ട ഇതുവഴിയും ഇടത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടത്, ഇതുവഴി ഇടത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇരിക്കാം. ഇതിന് ധാരാളമാണ്. ഇതുവഴി നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. താഴോട്ട് ഇറങ്ങി നമുക്ക് ഇതുവഴി വീണ്ടും കാണിച്ചു തരാം. കണ്ടോ, അങ്ങോട്ട് മുകളിലേക്കും ഉണ്ട് കണ്ടോ. മുകളിലേക്കും കൈതക്കാടുകളുടെ വഴിയാണ് കണ്ടോ. മുകളിലേക്ക് ചെന്നാൽ കോട്ടേജുകളാണ്. അതുവഴിയൊക്കെ നമുക്ക് കോട്ടേജ് ധാരാളം കോട്ടേജുകൾ മുകളിലുണ്ട്. അതിലൊക്കെ ഇതുവഴിയൊക്കെ കയറി ഇറങ്ങിയൊക്കെ പോകാൻ പറ്റും. കണ്ട കണ്ടോ കണ്ടോ, നമുക്ക് ഇവിടെ താഴെ ഇറങ്ങി പോകാൻ പറ്റും കണ്ടോ. ഈ വിഴിഞ്ഞം പോർട്ടിനടുത്ത് എത്തി കണ്ടോ. വിഴിഞ്ഞം പോർട്ടിനകത്താണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വലത്തോട്ട് കയറിപ്പോയാലും ഇവിടെ എല്ലാം ഇരുന്ന് ഈ കൈതക്കാടിനകത്തൊക്കെ ഇരുന്ന് നമുക്ക് ബീച്ചെല്ലാം നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഈ കൈതക്കാട് കണ്ടോ, കൈതക്കാടിനകത്തൊക്കെ ഇരിക്കാൻ പറ്റും നമുക്ക്. അത് ഞാൻ ഒരു ഒന്ന് രണ്ട് സ്ഥലം വേറെ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ വലത്തോട്ട് കയറി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോണത് വിഴിഞ്ഞം പോർട്ടിനടുത്തേക്കാണ് ഈ പോകുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ പല സൈഡ് വലിയ ഒരു ടൂറിസ്റ്റ് ഹോമാണ് ഉള്ളത്. അപ്പോൾ ഇനി ഈ ടൂറിസ്റ്റ് ഹോമിൽ ഉള്ളവർക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുക എന്നുള്ള അതും ഒരു പ്രശ്നമുണ്ട്. കാര്യം ബെർത്ത് വരികയും കണ്ടെയ്നറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അടുക്കി വെക്കുകയും എല്ലാം ചെയ്യുമ്പോഴേക്കും എന്ത് പരുവാന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ പൊതുജനത്തിന് പ്രാദേശികമായിട്ടുള്ള പൊതുജനത്തിൻ്റെ ഒരു ആശങ്ക. കണ്ടോ, നോക്കി കണ്ടോ, കൈതക്കാടുകളുടെ കൂടെ നമുക്ക് കടലും കാണാം. ഇത് ടൂറിസ്റ്റ് ഹോമാണ് ഈ കാണുന്നത് കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഞാൻ ഇപ്പോൾ ടൂറിസ്റ്റ് ഹോമാണ് ഈ കാണുന്നത് കണ്ടോ. കണ്ട കൈതക്കാടുകൾ കണ്ട, കൈതക്കാടുകളൊക്കെ ആയിട്ട് ഇവിടുത്തെ വലിയ വലിയ tourist 3 star 5 star tourist ഹോമാണ്. 3 star tourist ഹോമുകളാണെല്ലാം.
തന്നെ ആര് പറഞ്ഞു?
അവർക്കുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി ടൂറിസ്റ്റുകൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയറും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. നമുക്ക് താട്ടിറങ്ങി ബീച്ചിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അപ്പാ അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ എന്ത് മനോഹരമായ കടലാന്ന് നോക്കി. തൊട്ടടുത്ത് വിഴിഞ്ഞം പോർട്ടും കാണാം. കണ്ടോ, തൊട്ടടുത്ത് പോർട്ട് കാണാം. കണ്ടോ, ഒരു കണ്ടെയ്നർ ഷിപ്പ് ദേ അവിടെ കിടക്കുന്നു. കണ്ടത് അവിടെ കിടക്കുന്നു. ദേ ഒരെണ്ണം MSC കപ്പൽ ഇവിടെ ഒരെണ്ണം കിടക്കുന്നു. കണ്ടോ, നമ്മൾ ചോദിച്ച് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് മുറ്റത്തെ മരത്തിനോടെങ്കിലും ചോദിക്കണമെന്നാണല്ലോ, അല്ലേ? ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് മുറ്റത്തെ മരത്തിനോടെങ്കിലും ചോദിക്കണമെന്നാണ്. അപ്പം അങ്ങനെ ഞാൻ ചോദിച്ചതാണ്. ഇങ്ങനെ ഈ ഇവിടെ സ്റ്റെപ്പ് ഈ പാറയിൽ നിന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇറങ്ങി ഇറങ്ങി പോവുകയാണ് വേണ്ടത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഇച്ചിരി കടലിപ്പോൾ ഇച്ചിരി സ്ട്രോങ് ആണ്. അപ്പോൾ പാറയൊക്കെ വഴുക്കൽ വരാം, പിന്നെ തിരമാലകളൊക്കെ അടിക്കാം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇതുണ്ട്. ഭാഗ്യത്തിന് ഞാൻ ഷൂ ഇട്ടില്ല, അത് ഭാഗ്യം. അതുകൊണ്ട് കടൽ തിര വന്നാലും പ്രശ്നമില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. പിന്നെ പാറ കണ്ട, പാറക്കൂട്ടത്തിൻ്റെ കൂടെയാണ് നമ്മൾ പോണത്. നല്ല കടൽ കണ്ട, അടിപൊളി കടലാണ്, അടിപൊളി കടലാണ്. നമ്മളിപ്പോൾ കറക്റ്റ് ബോട്ടിനടുത്ത് പക്ക അടുത്തെത്തിയിരിക്കുകയാണ്. അയ്യോ, അപ്പോൾ ഇവിടെയൊക്കെ ചെറുക്ക് എന്ന് തന്നെ ചെറുക്കുക എന്ന് ഇവിടെ പറയും, തെന്നുക സാധ്യതയുണ്ട്. കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ദേ ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് കണ്ട കപ്പിൾസൊക്കെ ഇരുന്ന് കടലൊക്കെ ആസ്വദിച്ച്. ഇപ്പോഴാണ് ഈ കടൽ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് കയറി, മറ്റു കുറച്ച് ഇറങ്ങിയുള്ള സമയമായിരുന്നു. അപ്പോൾ ഇവിടെ വിശാലമായിട്ടിങ്ങനെ മണ്ണ് ഈ പാറയുമായിട്ടൊക്കെ ഇങ്ങനെ ലെവലായി കിടന്ന ഒരു സമയമാണ്. ഇത് കണ്ടേ, കണ്ടേ, കണ്ട, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കണ്ട, അതിവിപുലമായിട്ട് അതിവിശാലമായിട്ട് കണ്ട നല്ല തണുത്ത കൂള് കാറ്റ് എല്ലാം ഉണ്ട്. കണ്ട, ഇങ്ങനെ ഇതിനകത്തൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ കളിച്ച് രസിച്ച് കണ്ട കടലൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് അല്പനേരമൊക്കെ ഇരിക്കാം. അല്പനേരമൊക്കെ ഇരുന്ന് ആസ്വദിച്ച് കടലൊക്കെ കണ്ട് കണ്ട കടലൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് കണ്ട ഇങ്ങനെ ഇരുന്ന് പണ്ടിങ്ങനെയൊക്കെ ആയിരുന്നു കപ്പിൾസ് എല്ലാം വരും. കണ്ട ഇങ്ങനെ കണ്ട എത്ര പേർക്ക് ഇരിക്കാൻ തരാം. ഇത് കണക്ക് കസേര പോലെ ഈ കൈതയൊക്കെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കസേര പോലെ അതിലൊക്കെ കയറി ഇരിക്കുക. ഇതിൻ്റെ മുകളിലൊക്കെ കയറും കുട്ടികളെല്ലാം, മുകളിലൊക്കെ കയറി കളിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നാൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ് ഇപ്പം അദാനിയുടെ കയ്യിലായിപ്പോയത്. ഇനി അവർ 1-2 കൊല്ലം കൂടെയൊക്കെ ഇവിടെ വരാൻ പറ്റും. അദാനിയുടെ കയ്യിലാണ്. ഇനി ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും ഓടിച്ചു. ഇനി ടൂറിസ്റ്റ് പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല.
അപ്പോൾ ഇവിടുന്ന് നമുക്കിനി ഇവിടെ കണ്ടത് വള്ളക്കാർ മരം എപ്പോഴും വള്ളക്കാരെ ഇവിടുന്നൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചെറിയ തടി വള്ളക്കാരും ചെറിയ ഉടക്ക വള്ളക്കാരും ഇവിടെ ഇട്ടിങ്ങനെ വീശുന്നവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെയാണ് ഈ കാണുന്നുണ്ട്. അവരുടെ ചെറിയ ചെറിയ കട്ടമരങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. കണ്ടേ, അവരുടെ കട്ടമരങ്ങളൊക്കെയാണ് കാണുന്നത്. അവർ രാവിലെ പോയി. അപ്പോൾ ഇവിടെ ബെർത്തൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇവരെയൊക്കെ അങ്ങ് മാറ്റും. ചെറിയ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെയാണ് ഇവിടെ ആൾക്കാരും. ഇതാണ് കൈതക്കൂട്ടത്തിൻ്റെ ഇടക്കൂടെ കയറി ഇവിടെ മുകളിലൊക്കെ ടൂറിസ്റ്റ് ഹോമുകളാണ്. എൻ്റെ തല്ലിമരങ്ങളും കൈതക്കൂട്ടങ്ങളും കണ്ട നോക്കി, അവിടെ എന്ത് മനോഹരമായതാണെന്ന് നോക്കി കണ്ട കൈതക്കാടുകളാണ് മുഴുവൻ കാണുന്നത്. എന്ത് മനോഹരമായ തീരമാണെന്ന് നോക്കണേ. ഈ കപ്പിൾ പാർക്കാണ് കണ്ടത്. ഇതിവിടെ നിന്ന് ഇതിപ്പോൾ നമ്മൾ വിഴിഞ്ഞത്തെത്തി കണ്ട, വിഴിഞ്ഞത്തെത്തി Adani പോർട്ടിൻ്റെ അടുത്ത്. ഇതിങ്ങനെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ ഈ കൈതക്കാടുകളുമായിട്ട് ഇങ്ങനെ കുറച്ച് ഭാഗം കൈതക്കാടുകൾ, കുറച്ച് ഭാഗം ഗുഹ പോലെ, അത് കേട്ട് ഇതുപോലെ ഇങ്ങനെ ബീച്ചിലേക്ക് വരാനുള്ള കുറച്ച് സ്ഥലം, നല്ല കാറ്റും. അപ്പോൾ അങ്ങനെ നല്ല മനോഹരമായ ആ ഒരു പാർക്കായിരുന്നു ഇവിടെ. അത് ഇനി ഒരു ഏതാനും വർഷത്തിനുള്ളിൽ ഇവിടെ എല്ലാം ബെർത്തുകളും കണ്ടെയ്നർ കൊണ്ടുപോകാൻ അടുക്കാനുള്ള ബെർത്തുകളും പുലിമുട്ടുകളും തിരക്കുകളും ആഘോഷങ്ങളും ഒക്കെ ആയി വരുമ്പോഴേക്കും സാധാരണക്കാരന് ഇതിനകത്തേക്ക് വരാൻ, ഇവിടേക്ക് വരാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. കണ്ട കൈതക്കാടുകൾ കണ്ട, കൈതക്കാടുകൾ, കൈതക്കാടുകൾ, വലിയൊരു വനം പോലെ കൈതക്കാട്, കൈതക്കാടുകൾ. കൈതച്ചക്ക കഴിച്ചിട്ടുള്ളവർ ഒന്ന് കൈവക്കിക്ക്. കൈതച്ചക്കകൾ കഴിച്ചിട്ടുള്ളവരിങ്ങനെ ഒന്ന് കൈവെക്കുക. ഇതാണ് കൈതച്ചക്ക. നിറം വെച്ച് പക്ഷെ കിട്ടണില്ല. കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടുണ്ട് കൈതച്ചക്ക. ഇത് ഈ മോഡലല്ല, വലിയ കൈതച്ചക്കയാണ്. അപ്പോൾ അതിൽ നിന്ന് നല്ല കുഞ്ഞു ചെറു പ്രായത്തിലൊക്കെ ഇതുപോലെ കൈതച്ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ട്. കണ്ടേ, മുകളിലെല്ലാം ടൂറിസ്റ്റ് ഹോമുകളാണ്, കോട്ടേജുകളാണ്, ടൂറിസ്റ്റ് കോട്ടേജുകളാണ് ഈ കാണുന്നതിൽ. സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം എന്താകുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പോഴും അവരുടെ കടലാസ്വദിക്കാനുള്ള കട്ടിലാണ് ഈ കിടക്കുന്നത്. കണ്ടേ, ഇനി ഇതൊക്കെ എന്ത് പരുവാകുമെന്നുള്ള ദൈവത്തിനറിയാം. ഒരു പരുന്ത് റാക്കി പറക്കുന്ന ചെമ്പരുന്തേ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ഇന്നു വേണ്ടിന്ന് വേണ്ടോ മേലാളേ. ഏതൊക്കെയോ പാട്ട്, ഏതൊക്കെയോ ഓർമ്മ, എവിടുന്നോ തുടങ്ങി എവിടെയോ അവസാനിച്ച്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെയും ഈ ടൂറിസ്റ്റ് ഹോമുമായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റീസൊക്കെയാണ് ഇരിക്കണത്. ചെറിയ ഷെഡൊക്കെ വെച്ച് സെക്യൂരിറ്റീസൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ നമുക്കിവിടുന്ന് റിട്ടേൺ അടിക്കാൻ നേരമായി. ഒരുപാട് നേരമായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ 1.5 കിലോമീറ്റർ നമ്മൾ നടന്നു, ഒന്നും അറിയാതെ 1.5 കിലോമീറ്റർ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഈ 1.5 കിലോമീറ്ററും 1 കിലോമീറ്റർ അധികം, 1.5 കിലോമീറ്റർ തന്നെ ഇരുന്നോട്ടപ്പാ. അപ്പം അത്രയും സ്ഥലവും നമ്മൾ നടന്നു കഴിഞ്ഞു. അവിടെ ഇവിടെ എല്ലാം ബെർത്ത് എല്ലാം വരുന്നതാണ്. അയ്യയ്യോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് കപ്പിൾ പാർക്കിൽ വീണ്ടും വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും വരണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ ഇവിടെയൊക്കെ വന്ന് ഈ വിഴിഞ്ഞത്തൊക്കെ വരുമ്പോൾ കപ്പിൾ പാർക്കും, അപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ആ സൈഡിൽ നിന്ന് കയറാൻ പറ്റില്ല. Azhimala ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വലത് സൈഡിൽ കൂടെ കയറുന്നതായിരിക്കും ഈ കപ്പിൾ പാർക്കിലേക്ക് തീരദേശത്തൂടെ നടന്നു വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ കണ്ട ടൂറിസ്റ്റ് ഹോമുകളാണ് മുഴുവൻ. ഇവിടെ എല്ലാം മുകളിലെല്ലാം ടൂറിസ്റ്റ് ഹോമുകളാണ്, കോട്ടേജുകളാണ് ഈ കാണുന്നതൊക്കെ. കണ്ട ഈ ദൂരെ നിന്ന് എടുക്കുമ്പോൾ കണ്ട അതെല്ലാം കോട്ടേജുകളാണ്. അപ്പോൾ ഈ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇനി ഈ തീരദേശത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് ഉള്ള ഒരു ഡൗട്ട്സ് ഇല്ലാതില്ല. അപ്പോൾ ഇനി നമുക്ക് വിഴിഞ്ഞം പോർട്ടൂടെ കണ്ട് നമുക്ക് മടങ്ങാം. വിഴിഞ്ഞം പോർട്ട് കണ്ട് മടങ്ങാം, വിഴിഞ്ഞം പോർട്ട് കണ്ട് മടങ്ങാം. എന്താ വലിയൊരു പാറപ്പുറത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വന്ന് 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 കണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ മടുത്ത്. അതിവിടെ മറ്റേ സോളാറൊക്കെ വെച്ചിരിക്കുന്നു. സോളാറ് അത് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണ്. കണ്ടോ വിഴിഞ്ഞം പോർട്ട് കണ്ട കണ്ടോ. അപ്പോൾ നമുക്ക് പോവുകയാണ്, നമ്മളിനി ഇവിടെ നിൽക്കുന്നില്ല. അപ്പം ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടം കൊണ്ട് ഈ പാറപ്പുറത്ത് നിന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ദിവസം വീണ്ടും സന്ധിക്കും വരെ വണക്കം. Good bye.